ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ മൊബൈലും കൊണ്ട് പോവുക. അതുമാത്രമല്ല, ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് പുറത്തോട്ടിറങ്ങുന്നത്. എഴുന്നേറ്റ് വരുമ്പോൾ ചിലപ്പോൾ നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ചില ആളുകൾ പതുക്കെ ഏങ്ങി ഏഞ്ഞൊക്കെ വരുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞു.
അപ്പോൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിലും നമ്മൾ ശരിക്കും ശരീരത്തിനെ തകർക്കുന്ന ഒരു ശീലമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം വളരെ കോമൺ ആയിട്ട് ഇത്തരം ശീലങ്ങൾ കാരണം പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് ഹോസ്പിറ്റലിൽ രോഗികളെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം ഞാൻ എന്താണ് പറയുന്നത്. അപ്പം നിങ്ങൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഫോൺ നോക്കി അല്ലെങ്കിൽ പത്രമൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ബുക്ക് എടുത്തതിന് ശേഷം കുറച്ചും കൂടെ കൂടെ ഇരിക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളാണല്ലേ നിങ്ങളെല്ലാവരും, അല്ലേ? ഒരു മനസ്സമാധാനം കിട്ടാനായിട്ടാണ് പല ആളുകളും ബാത്റൂമിൽ പോയിരിക്കുന്നത്. ശബ്ദമില്ല, വേറെ കോളുകളില്ല, റെസ്പോൺസിബിലിറ്റി ഇല്ല, ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സൗണ്ട് കേൾക്കണ്ട, ഇതെല്ലാം കാരണം ഒരു പീസ് ടൈമിന് വേണ്ടിയാണ് ഇവർ ബാത്റൂമിൽ പോയിരിക്കുന്നത്. അപ്പോൾ ശരീരത്തിന് ശരിക്കും ഒരു സ്ലോ പോയിസണായിട്ട് ഇത് മാറാം. അപ്പോൾ ഇത് ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ഇതിനൊരു പ്രോബ്ലം ഉണ്ടാവില്ല. പതുക്കെ പതുക്കെ പതുക്കെയാണ് ഒരു വർഷങ്ങളൊക്കെ എടുക്കുമ്പം പല പ്രോബ്ലംസും നമുക്കുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള പ്രോബ്ലംസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിക്കണം, ശരിക്കും ഇത്രയും നേരം ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ പോയില്ലേ, ഇനി എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ചിന്തിക്കാം. പക്ഷേ ഇത് ശാസ്ത്രീയമായിട്ട് തന്നെയാണ് വിശദീകരിക്കുന്നത്.
ഗൾഫ് രാജ്യങ്ങളിൽ health കെയർ സെക്ടറിൽ ജോലി നോക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു അടിപൊളി ടീമുണ്ട്, Fursaty Careers dot com. Fursaty Careers health care പ്രൊഫഷൻസിന് മാത്രമായിട്ടുള്ള ഒരു ഓൺലൈൻ ജോബ് പോർട്ടലാണ്. So visit Fursaty Careers dot com for real opportunities and genuine guidance.
Bathroom എന്ന് പറഞ്ഞാൽ അതൊരു റിലാക്സിങ് ചെയർ അല്ല. കാരണം നമ്മുടെ തെറ്റിതായിട്ടുള്ളൊരു ധാരണയാണ് അവിടെ പോയിരുന്നാൽ റിലാക്സ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇരിക്കുകയല്ലേ, വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പ്രോബ്ലം അവിടെ മലബന്ധം പെട്ടെന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സോഫയിൽ ഇരിക്കുന്നത് പോലല്ല നമ്മളവിടെ ഇരിക്കുന്നത്. നമ്മളവിടെ ഇരിക്കുമ്പം ഗ്രാവിറ്റി നമ്മൾ താഴേക്ക് പുഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്, നമ്മുടെ റെക്റ്റം തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുപോലെ നമ്മുടെ വെയിനിൽ ഫുൾ പ്രഷർ അവിടെ ഏൽക്കുകയാണ്. പെൽവിക് ഫ്ലോർ, അതായത് നമ്മുടെ മസിൽസ് എല്ലാം സ്ട്രെച്ച് ആവുകയാണ്. ഇതൊരു പാസീവായിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നത് പോലല്ല. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നാലുള്ള കുഴപ്പം നമുക്ക് പൈൽസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹെമറോയിഡ് ഇപ്പം മിക്ക ആളുകൾക്കും പൈൽസാണ്. അത് ബാത്റൂമിൽ ഒത്തിരി നേരമാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ടോയ്ലറ്റിൽ നമ്മൾ ഫോൺ നോക്കുന്ന സമയത്ത് ഒരു റീല് കഴിയുമ്പോൾ മറ്റൊരു റീല് കാണിക്കുന്നു. നമ്മൾ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്, മനസ്സിൽ വിചാരിക്കുന്നത് എന്താണ്, ആ എവിടെയെങ്കിലും ഇരിക്കാം എന്നുള്ളൊരു ഫീലിംഗ്. പക്ഷേ നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരു ബലൂൺ എടുത്ത് അകത്ത് വായി നിറയ്ക്കുന്നത് പോലെയാണ്. ആ പ്രഷർ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ആ ഭാഗത്ത്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരിക്കുന്ന സമയത്ത് ഈ പ്രഷർ ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ആ നമ്മുടെ ബലൂൺ വീക്കാവും. അതായത് നമ്മുടെ റെക്ടൽ മസിൽസ് വീക്കാവും. ഈ റെക്ടൽ വെയിൻ നമ്മൾ ബലൂണായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറേ നേരം കഴിയുമ്പം ഹെമറോയിഡൊക്കെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ബ്രെയിന് ഡിസ്ട്രാക്ഷൻ ഉണ്ട്. നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. മലം വന്നു കഴിഞ്ഞാലും നമ്മൾ സ്ക്രോൾ ചെയ്യുന്നതിരിക്കുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യില്ല. ഇതാണ് ഹെമറോയിഡിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്. പല ആളുകൾക്കും പൈൽസ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹെമറോയിഡൊക്കെ ഒറ്റ ദിവസം കൊണ്ടല്ല ഉണ്ടാവുന്നത്, കുറേ ദിവസങ്ങളെടുത്ത് കുറേ വർഷങ്ങൾ എടുക്കുമ്പോഴത്തേക്കാണ് വരുന്നത്. അത് കഴിയുമ്പോൾ അത് മലദ്വാരത്തിൽ വിള്ളലുണ്ടാവും, ഫിഷറുണ്ടാവും.
അതായത് കട്ടിയുള്ള സ്റ്റൂൾ വന്നതിന് ശേഷം സ്കിന്ന് കീറി വളരെയധികം ഒരു ബ്ലേഡ് ഇട്ട് കീറിയതുപോലുള്ള വേദന വരും. പിന്നെ നമ്മൾ ബാത്റൂമിൽ പോകാതാവും. അതിന് സംഭവം എന്ന് പറഞ്ഞാൽ വീണ്ടും മലബന്ധം വരും, വീണ്ടും ഇത് കൂടുതൽ പ്രോബ്ലം ഉണ്ടാവും. ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അതുമാത്രമല്ല പെൽവിക് ഫ്ലോറിൻ്റെ മസിൽസിൻ്റെ ശക്തിയും കുറയും. അപ്പോൾ അതുകൊണ്ട് കുറച്ചാൾ കഴിയുമ്പോൾ പ്രൊലാപ്സ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അതുപോലെ നമുക്ക് gas പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, സ്റ്റൂള് ലീക്ക് ആവുന്ന പ്രശ്നങ്ങളൊക്കെ വരാം. പെൽവിക് ഫ്ലോർ മസിൽസ് കാരണം നമ്മളവിടെ പോയിട്ട് ഇങ്ങനെ കോൺട്രാക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് അത് അത്ര നല്ലൊരു കാര്യമല്ല. ഇനി നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മൾ സ്ക്വാറ്റ് ചെയ്യുന്ന പൊസിഷനാണ് ശരിക്കും നാച്ചുറൽ പൊസിഷൻ. അത് റെക്ടം സ്ട്രെയിറ്റ് ആകാനും ഒരു മിനിമൽ എഫോർട്ട് കൊടുക്കുമ്പോഴത്തേക്ക് സ്റ്റൂൾ പോകാനും വേണ്ടി ഹെൽപ്പ് ചെയ്യും. പക്ഷേ യൂറോപ്യൻ ക്ലോസറ്റിലെ ആംഗിൾ വളരെയധികം തെറ്റാണ്. റെക്ടം ശരിക്കും ബെൻഡായിരിക്കുകയാണ്, കുറച്ചുകൂടെ പ്രഷർ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് കാലുകൾ കുറച്ച് ഉയർത്തി വെക്കുന്നതിനാണ് നല്ലത്. ഒരു ചെറിയ സ്റ്റൂള്, ഒരു ആറിഞ്ച് ഹൈറ്റുള്ളൊരു സ്റ്റൂള് നമ്മൾ കാല് വെച്ച് കഴിഞ്ഞാൽ റെക്ടം സ്ട്രെയിറ്റ് ആവും. ആ ഒരു സ്ട്രെയിനിങ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ടൈമും കുറയ്ക്കും, വളരെ വേഗത്തിൽ അത് കുറയ്ക്കും. സ്റ്റൂള് വരാനായിട്ട് നമ്മൾ ഫോഴ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതും നമ്മൾ അറിയണം. പിന്നെ അത് എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിക്കുക. അത് നിങ്ങൾക്ക് മലം പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മാർഗ്ഗമാണ്. പിന്നെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് കൂടെ പറയാം. ഈ തെറ്റായിട്ട് തുടയ്ക്കുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. മുന്നിലേക്ക് തുടയ്ക്കരുത് ഒരു കാരണവശാലും. ഇൻഫെക്ഷൻ അത് നിങ്ങൾ ഇൻവേറ്റ് ചെയ്യുകയാണ്. എസ്പെഷ്യലി സ്ത്രീകളിൽ നമ്മൾ ഈ മലദ്വാരത്തിലുള്ള ബാക്ടീരിയ യൂറിനറി ട്രാക്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ പനി, ആൻറ്റിബയോട്ടിക് കൊടുത്താലും മാറാത്ത പനികളിലോട്ടൊക്കെ വരാം. അപ്പോൾ ഈ ഒരു കാര്യം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഇത് വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്, പക്ഷേ ലൈഫ് സേവിങ് ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാനിന്ന് ഷെയർ ചെയ്തത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകളും ഇത് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ മലബന്ധം ഒരു നോർമലായിട്ട് കണക്കാക്കുന്ന ധാരാളം ആളുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ ദിവസവും നല്ലോണം വെള്ളം കുടിക്കുകയും ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുകയും ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വയറ് കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആവും. നമുക്കൊരു ഫീലിംഗ് കിട്ടും, വയറെല്ലാം എം ടി ആയിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടും. ഇത് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വയറിൽ അത് കെട്ടിക്കിടക്കുകയും അത് കാരണം നമ്മൾ ആ ദിവസം മൊത്തം ഒരു അസ്വസ്ഥത ഉണ്ടാകുകയും വയറ് എം ടി ആകാത്തൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടാകും. പിന്നെ മലത്തിലെ രക്തം ഒരിക്കലും നമ്മൾ ഇഗ്നോർ ചെയ്യരുത്. പലരും പറയുന്നത് നോർമലാണ്, പൈൽസ് ആണ് എന്നൊക്കെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ചെക്ക് ചെയ്യണം. കാരണം ക്യാൻസറിൻ്റെ ഏർലി സൈനാണ് മലദ്വാരത്തിൽ കൂടെ ബ്ലഡ് വരുന്നത്, അല്ലെങ്കിൽ കോളൈറ്റിസ് എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. പ്രത്യേകിച്ചും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തി, ഫാമിലി ഹിസ്റ്ററിയിൽ ക്യാൻസർ ഉണ്ട്, അല്ലെങ്കിൽ വെയിറ്റ് നിങ്ങൾക്ക് കുറയുന്നുണ്ടെങ്കിൽ ഈ ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. പലരും വളരെ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അതുമാത്രമല്ല, ഈ മൊബൈലും കൊണ്ട് നമ്മൾ ഈ കുറേ നേരം നമ്മൾ ടോയ്ലറ്റിലിരിക്കുന്ന സമയത്ത് ഒത്തിരി ബാക്ടീരിയകളെല്ലാം നമ്മൾ മൊബൈലിലോട്ട് കൊടുത്തോണ്ടേയിരിക്കുകയാണ്. കാരണം ബാത്റൂം എന്ന് പറയുമ്പോൾ ധാരാളം ബാക്ടീരിയാസ് ഉള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ഈ മൊബൈലും കൊണ്ട് കുറേ മണിക്കൂർ അവിടെ ഇരിക്കുന്ന സമയത്ത് കുറേ ബാക്ടീരിയകൾ അതിൻ്റെ അകത്ത് വരും. ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്കും മറ്റവർക്കും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു മാക്സിമം അഞ്ച് മിനിറ്റിൽ കൂടുതലൊന്നും ടോയ്ലറ്റിൽ ഇരിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ കൊടുക്കുക. പല ആളുകൾക്കും ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം പലരുടെ ഹാബിറ്റ് പതുക്കെ പതുക്കെ ഇങ്ങനെ മാറി വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. മറ്റുള്ളവർക്ക് ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.